നിങ്ങൾ കോവയ്ക്ക തീയൽ കഴിച്ചിട്ടുണ്ടോ? പാനിലേക്ക് എണ്ണയൊഴിച്ച് കുറച്ച് മുഴുവൻ മല്ലിയും വറ്റൽമുളകും കറിവേപ്പിലയും വെളുത്തുള്ളിയും തേങ്ങയും ചേർത്ത് നന്നായി വറുത്തെടുക്കണം. തേങ്ങ നന്നായി വറുത്ത് കഴിയുമ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ചേർത്ത് ഫ്ലെയിം ഓഫാക്കാം. ഒരു പാത്രത്തിൽ കുറച്ച് പുളിയെടുത്ത് വെള്ളമൊഴിച്ച് കുതിരാനായി വെക്കാം. ഇനി ഒരു മൺചട്ടിയിലേക്ക് അല്പം എണ്ണയൊഴിച്ച് കടുക് പൊട്ടിച്ചതിന് ശേഷം ചെറിയുള്ളിയും പച്ചമുളകും കറിവേപ്പിലയും കോവയ്ക്കയും അല്പം മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഇളക്കി മൂടി വെച്ച് വേവിക്കുക. കോവയ്ക്ക കഷ്ണങ്ങൾ പകുതി വെന്തതിന് ശേഷം നമ്മൾ നേരത്തെ തയ്യാറാക്കി വച്ചിരിക്കുന്ന അരപ്പും പുളിവെള്ളവും ചേർത്ത് നന്നായി വേവിക്കണം. കഷ്ണങ്ങളെല്ലാം വെന്ത് കറിയിലെ എണ്ണ കൂടി തെളിഞ്ഞു വന്നതിന് ശേഷം അല്പം ശർക്കര കൂടി ചേർത്തിളക്കിയാൽ കോവയ്ക്ക തീയൽ തയ്യാർ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാൻ മറക്കല്ലേ.